യഷിയ പ്രവാചകന്റെ പുസ്തകം അദ്ധ്യായം ഇരുപത്തിയൊന്ന് സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുള്ള പ്രവാചകം തെക്ക് ചുഴലിക്കാറ്റ് അടിക്കുന്നത് പോലെ അത് മരുഭൂമിയിൽ നിന്ന് ഭയങ്കര ദേശത്തു നിന്ന് തന്നെ വരുന്നു കഠിനമായൊരു ദർശനം എനിക്ക് വെളിപ്പെട്ടിരിക്കുന്നു ദ്രോഹി ദ്രോഹം ചെയ്യുന്നു കവർച്ചക്കാരൻ കവർച്ച ചെയ്യുന്നു ഏലാമേ കയറി ചെല്ലുക േദ്യെ നിരോധിച്ചു കൊള്ളുക അതിൻ്റെ ഞരക്കമൊക്കെ ഞാൻ നിർത്തിക്കളയും അതുകൊണ്ട് എൻ്റെ അരയിൽ വേദന നിറഞ്ഞിരിക്കുന്നു നോവു കിട്ടിയ സ്ത്രീയുടെ പോലെയുള്ള വേദന എന്നെ പിടിച്ചിരിക്കുന്നു എനിക്ക് ചെവി കേട്ടുകൂടാതെ വണ്ണം ഞാൻ അതിവേദനപ്പെട്ടിരിക്കുന്നു കണ്ണു കാണാതെ വണ്ണം ഞാൻ പരിഭ്രമിച്ചിരിക്കുന്നു എൻ്റെ ഹൃദയം പതറുന്നു ഭീതി എന്നെ ഭ്രമിപ്പിച്ചിരിക്കുന്നു ഞാൻ കാക്ഷിച്ച സന്ധ്യാസമയം അവൻ എനിക്ക് വിറയലാക്കി തീർത്തു മേശ ഒരുക്കുവിൻ പരവതാനി വിരിപ്പിൻ ഭക്ഷിച്ച് പാനം ചെയ്വിൻ പ്രഭുക്കന്മാരെ എഴുന്നേൽപ്പിൻ പരിചയ്ക്ക് എണ്ണ പൂശുവിൻ കർത്താവ് എന്നോട് നീ ചെന്ന ഒരു കാവൽക്കാരനെ നിർത്തിക്കൊള്ളുക അവൻ കാണുന്നത് അറിയിക്കട്ടെ ഈരണ്ടീരണ്ടായി വരുന്ന കുതിരപ്പടയെയും കഴുതപ്പടയെയും ഒട്ടകപ്പടയെയും കാണുമ്പോൾ അവൻ ബഹുശ്രദ്ധയോടെ ശ്രദ്ധിക്കട്ടെ എന്ന് കൽപ്പിച്ചു അവനൊരു സിംഹം പോലെ അലറി കർത്താവെ ഞാൻ പകൽ ഇടവിടാതെ കാവൽ നിൽക്കുന്നു രാത്രി മുഴുവനും ഞാൻ കാവൽ കാത്തുകൊണ്ടിരുന്നു ഇതാ ഒരു കൂട്ടം കുതിരച്ചേവകർ ഈരണ്ടീരണ്ടായി കുതിരപ്പെട വരുന്നു എന്ന് പറഞ്ഞു വീണു ബാബേൽ വീണു അതിലെ ദേവന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ നിലത്തു വീണ് കിടക്കുന്നു എന്നും അവൻ പറഞ്ഞു എന്റെ മെതിയെ എൻ്റെ കളത്തിലെ ധാന്യമേ ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ അറിളുചെയ്തത് ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങളോട് അറിയിച്ചിരിക്കുന്നു അറിയിച്ചിരിക്കുന്നുള്ള പ്രവാചകം കാവൽക്കാര രാത്രി എന്തായി കാവൽക്കാര രാത്രി എന്തായി എന്ന ഒരുത്തൻ സീരിൽ നിന്ന് എന്നോട് വിളിച്ചു ചോദിക്കുന്നു അതിന് കാവൽക്കാരൻ പ്രഭാതവും രാത്രിയും വന്നിരിക്കുന്നു നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ ചോദിച്ചുകൊള്ളു പോയി വരുവീൻ എന്ന് പറഞ്ഞു അറബി ദേശത്തെക്കുറിച്ചുള്ള പ്രവാചകം േധാന്യരുടെ സാർദ്ധഗണങ്ങളായുള്ളവരെ നിങ്ങൾ അറബിയിലെ കാട്ടിൽ രാപാർപ്പിൻ തേമാ ദേശനിവാസികളെ നിങ്ങൾ ദാഹിച്ചിരിക്കുന്നവന് വെള്ളം കൊണ്ടു ചെല്ലുവിൻ ഓടിപ്പോകുന്നവരെ അപ്പുവുമായി ചെന്ന് എതിരേൽപ്പിൻ അവർ വാളിനെ ഒഴിഞ്ഞ് ഓടിപ്പോകുന്നവരാകുന്നു ഊരിയ വാളിനെയും കുലച്ചവില്ലിനെയും യുദ്ധത്തിന്റെ കൊടുമയെയും ഒഴിഞ്ഞ് ഓടുന്നവർ തന്നെ കർത്താവ് ഇപ്രകാരം എന്നോട് അറി ചെയ്തു കൂലിക്കാരന്റെ ആണ്ട് പോലെയുള്ള ഒരു ആണ്ടിനകം കേദാരൻ്റെ മഹത്വമൊക്കെയും പോകും കേദാരിൽ വീരന്മാരായ വില്ലാളികളുടെ കൂട്ടത്തിൽ ശേഷിക്കുന്നവർ ചുരുക്കമായിരിക്കും ഇസ്രായേലിന്റെ ദൈവമായ ഹോവയല്ലോ അറിളിച്ചെയ്തിരിക്കുന്നത്